ലാൽ സലാം സഖാക്കളെ, ഞാൻ സഖാവ് അജീബ്. ഇത് ആരെയും ഉപദേശിക്കാനുള്ളതോ അല്ലെങ്കിൽ ആക്രമിക്കാനുള്ളതോ ആയ ഒരു ശ്രമമല്ല. ഒന്ന് ഉറക്കെ ചിന്തിക്കുകയാണ്. നന്മയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ കഴിയുമെന്നുള്ള ശ്രമം മാത്രമാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 മാസത്തോളമായി നാട്ടിൽ നടക്കുന്ന അൻവർ പാർട്ടി യുദ്ധത്തിൻ്റെ കാര്യങ്ങളിൽ എനിക്കും ചിലത് പറയാനുണ്ട്. അത് പറയാനാണ് വരുന്നത്. ആദ്യമായിട്ട് ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു പേരാണ് കെയ്സൺ. കെയ്സൺ എന്താണ്? എന്നെ ആദ്യം പരിചയപ്പെടുത്താൻ, ഞാനിവിടെ ഒരു കോർപ്പറേറ്റ് കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ഓക്കെ, അപ്പം കോർപ്പറേറ്റ് വേർഡിൽ ഉപയോഗിക്കുന്ന ഒരു ടേമാണ് കെയ്സൺ. കെയ്സൺ എന്ന് പറഞ്ഞാൽ ഒരു ജാപ്പനീസ് വേർഡാണ്. അതിൻ്റെ അർത്ഥം change for the better continuous improvement. അപ്പോൾ തുടർച്ചയായിട്ടുള്ളൊരു പ്രോസസ്സാണിത്. ഇതൊരു പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത് വളരെ പ്രാദേശിക തലത്തിൽ രൂപം കൊണ്ടൊരു പ്രോജക്റ്റ് അല്ല. ഇത് ഈ കെയ്സൺ എന്ന് പറയുന്ന PR company ഒരു രാജ്യാന്തര PR കമ്പനിയാണ്. അവരെ ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന, ഈ പ്രോജക്റ്റിൻ്റെ ഈ ഭാഗം നടത്താൻ ഏൽപ്പിച്ചിരിക്കുന്നത് അതിലും വലിയ ഒരു ശത്രുപക്ഷത്തുള്ള ഒരു ശക്തിയാണ്, കേരളത്തിൻ്റെ ശത്രുപക്ഷത്തുള്ള ഒരു കക്ഷിയാണ്. അപ്പം നമ്മൾ ഇത് വളരെ നിസ്സാരമായിട്ട്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറഞ്ഞ് തെറ്റിപ്പോയി ശത്രുതയിലായ ഒരു വിഷയമല്ല അൻവറെ. ഇത് ഇന്റർനാഷണലി പ്ലാൻ ചെയ്ത ഒരു പ്രോജക്റ്റിൻ്റെ ഒരു കരു മാത്രമാണ് അൻവർ. ഈ കാര്യത്തിൽ അൻവറിന് ഊഹിക്കാവുന്നതിനപ്പുറം, ഇപ്പം അൻവറിനെ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല. ഇപ്പം മറ്റ് ഡെയിലി ബേസിസിൽ അൻവറിനെ വിമർശിക്കുന്നവരുടെ കൂട്ടത്തിലിരുന്ന് പറയാനല്ല ഞാൻ പറയുന്നത്. അൻവറിന് ഒരു ദിശയിലേക്കുള്ള ഒരു കാഴ്ചയും കൂടെ കിട്ടിയാൽ ഏതെങ്കിലും തരത്തിൽ കേരളത്തിൻ്റെ നന്മയ്ക്ക് ആ കാഴ്ച ഉപയോഗപ്പെടുമെന്ന് കരുതിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അൻവറെ, ആഫ്രിക്കയിൽ ആർക്കും കിട്ടാത്ത വിലയിൽ ആ സ്വർണ്ണഖനി കിട്ടിയത് വളരെ യാദൃച്ഛികമായിട്ടല്ല, ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അൻവറിനെ തെരഞ്ഞെടുത്തതാണ്. കാരണം അൻവർ ആവശ്യത്തിനും അനാവശ്യത്തിലും കാണിക്കുന്ന ഈ പ്രകോപനങ്ങളും ഈ വീര്യവും ഉപയോഗിക്കുന്നതിന് വേണ്ടി അൻവറിന് ഇട്ട് തന്നതാണ്. അൻവറിനെ കള്ളക്കടത്തിൻ്റെ ശൃംഖലകളുമായി അൻവർ പോലും അറിയാതെ ബന്ധിപ്പിച്ചതാണ്. അതിനുള്ള തെളിവുകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് our delivery ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലതും ഉള്ളതും ഇല്ലാത്തതും വരും. നമുക്ക് ഈ ഡീപ് ഫേക്കിൻ്റെ കാലഘട്ടത്തിൽ നമ്മളെ കയ്യിൽ കിട്ടുന്ന ഒരു തെളിവുകൾക്കും നമുക്ക് അതിൻ്റെ ആധികാരികത ചെക്ക് ചെയ്യാൻ കഴിയില്ല. നമുക്കറിയാം, ഇപ്പം ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞ ഒരു ആപ്പിലൂടെ രണ്ടുപേര് സംസാരിക്കുന്നതിൻ്റെ വീഡിയോ കണ്ടാൽ പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇതിനർത്ഥം അൻവറിൻ്റെ പോരാട്ടത്തിൻ്റെ എതിർദിശയിൽ നിൽക്കുന്ന എല്ലാവരും പഞ്ചപാവങ്ങളാണ്, നന്മയുടെ മാലാഖമാരാണെന്നുള്ളതല്ല അൻവറെ. ഈ സൈഡ് മാത്രം ഞാൻ വിശദീകരിക്കാം. അപ്പുറത്തെ സൈഡിലേക്കുള്ള വിശദീകരണം ഒരു സൈഡിലെ വിശദീകരണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം. അൻവറിന്റെ ഈ നാളെ മറ്റന്നാൾ നടക്കാൻ, നാളെ നടക്കാൻ പോകുന്ന മഹാസമ്മേളനത്തിൽ പാർട്ടിക്കാർ പ്രതീക്ഷിക്കുന്നത് 1000മോ 2000മോ ആള് കൂടുമെന്നാണ്. എന്നാൽ അൻവർ പ്രതീക്ഷിക്കുന്നത് 50,000-ത്തിലേറെ ആളുകൾ കൂടുമെന്നാണ്. അൻവറെ ഞാൻ പറയുന്നു, ഇത് 2 ലക്ഷത്തിനും അപ്പുറം ആളുകൾ കൂടും. കാരണം അൻവറെ ആള് കൂടുന്നതിന് അവർ തന്നെ തയ്യാറാക്കിയ ഒരു പദ്ധതിയുണ്ട്. ഇതിനു മുമ്പ് അവർ 2 ലക്ഷത്തിൽ കൂടുതൽ ആളുകളെ കൂട്ടാൻ കഴിയുന്ന പല സംഘടനകളെയും നിരോധിച്ചു വെച്ചിട്ടുണ്ട്. ആ സംഘടനകളിലെ അണികളെല്ലാം ഇത് ഒരു വർഷത്തിന് മുമ്പ് നടന്ന സംഭവമല്ലേ എന്ന് അൻവർ വിചാരിക്കേണ്ട. ഇതൊരു പേപ്പറിൽ എഴുതിയുണ്ടാക്കി ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാണ്. അൻവർ അകത്ത് പോകും, ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ അകത്ത് പോകും. അകത്ത് പോയിട്ട് എക്കാലവും കിടന്ന് നരകിക്കും. അൻവറിനെ ഒരു കാരണവശാലും തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല. മാതൃകാപരമായി ദൃഷ്ടാന്തമായി കേരള ജനതയെ വേദനിപ്പിക്കുന്ന രീതിയിൽ, മുഴുവൻ മലയാളികളെയും വേദനിപ്പിക്കുന്ന രീതിയിൽ അൻവർ ശിക്ഷിക്കപ്പെടാൻ പോവുകയാണ്. അൻവർ പറയുന്നു, എനിക്കിതെല്ലാം കൈകാര്യം ചെയ്യാൻ അറിയാം, കാരണം ഞാൻ നെഹ്റു വന്ന കയറിയ ഒരു കുടുംബത്തിലെ അംഗമാണ്. നെഹ്റു ഒന്നോ രണ്ടോ തവണ വിരുന്ന് വന്ന കുടുംബത്തിലെ അംഗമാണെന്നുള്ള ധൈര്യമാണ് അൻവറിനുള്ളതെങ്കിൽ അൻവറെ ആലോചിക്കണം, നെഹ്റുവിൻ്റെ കുടുംബത്തിൽ തറവാട്ടിൽ ജനിച്ചു വളർന്ന കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നേതാവ് നഫറത്ത് കി ദുക്കാൻ മേ മുഹബ്ബത്ത് കി, നഫറത്ത് കി ബാസാർ മേ മുഹബ്ബത്ത് കി ദുക്കാൻ തുറക്കുന്നതിന് വേണ്ടി രാജ്യം മുഴുവൻ പദയാത്ര നടത്തി ലോകത്തെ മുഴുവൻ ഇളക്കി മറിച്ചു എന്ന് കരുതിയ ആളെ പോലും തുറങ്കലിൽ അടയ്ക്കാനുള്ള പദ്ധതിയാണ് ഇവിടെ നടക്കുന്നതെന്ന് അൻവറിനും ബോധ്യമുള്ളതാണ്. ആ വലിയ മഹാ രാഷ്ട്രീയ കക്ഷിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതാണ്. പൈസ തെരഞ്ഞെടുപ്പിന് ഒരു ചില്ലി കാശ് ചെലവാക്കാൻ കഴിയാതെ നമ്മുടെ മുന്നിൽ നഗ്നമായി നിൽക്കപ്പെട്ടതാണ് അൻവറെ. അൻവറിന്റെ ഇപ്പോൾ കാണുന്ന എല്ലാ തെളിവുകളും അവർ സജ്ജീകരിച്ചതാണ്. ഒരു സുപ്രഭാതത്തിൽ അൻവറിൽ നിന്ന് എടുത്തു മാറ്റപ്പെടാവുന്ന എല്ലാ ശക്തികളും അൻവർ ഇത് കണ്ടുകൊണ്ട് ഒരു നാശം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതിൽ ബുദ്ധിപരമായി ഈ പ്രോജക്റ്റിനെ ചെറുക്കാൻ പ്രത്യയശാസ്ത്ര ബോധമുള്ള പ്രതികാര വാഞ്ചയോടുകൂടി അല്ലാതെ പ്രവർത്തിക്കുന്ന എല്ലാ സഖാക്കളുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യയശാസ്ത്ര വിദഗ്ധന്മാർ മാത്രമല്ല, സാങ്കേതിക വിദഗ്ധന്മാരുണ്ട്. നമുക്കറിയാം, നമ്മൾ ഡെയിലി യൂട്യൂബിൽ കാണുന്നു, കേരളത്തെ പല ഘട്ടത്തിലും വെള്ളപ്പൊക്കത്തിലും കോവിഡിന്റെ മഹാമാരിയിൽ നിന്നും ഒക്കെ രക്ഷിക്കാൻ എല്ലാ വിവിധ മേഖലകളിലുള്ള സഖാക്കളുടെ കയ്യും മെയ്യും മറന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ അതിജീവിച്ചത്. അതിജീവനമാണ് നമ്മുടെ ലക്ഷ്യം. ഈ കേരളത്തിന്റെ നാശം വിതയ്ക്കാനായി തയ്യാറാക്കിയ ഈ പ്രോജക്റ്റിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നും. എന്നാൽ ഒരു 2 തലമുറയ്ക്ക് അപ്പുറത്തേക്ക് ഇത് നീക്കിവെക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള ഒരു പ്രോജക്റ്റ് നമ്മൾ കൂട്ടായിരുന്ന് ചർച്ച ചെയ്ത് നമുക്ക് കണ്ടെത്തണം. സഖാക്കളെ, ഇത് ചെറിയ കാര്യമല്ല. ഷാനി ഇതൊരു ചെറിയ കളിയല്ല എന്ന് അവർ അന്നേ പറഞ്ഞിരുന്നു. അവർക്ക് ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഒരറിവുമില്ല. അവർ ഈ പ്രോജക്റ്റിലൊരു കക്ഷിയേ അല്ല. ഇത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഒരു ഗൂഢാലോചനയാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറിയ ഒരു കമ്മ്യൂണിസ്റ്റ് കക്ഷി അധികാരത്തിലേറിയ ഒരു സംസ്ഥാനമാണ് നമ്മൾ. നമ്മൾ ആക്രമിക്കപ്പെടേണ്ട ഒരു ജനതയാണ്. ഇനി നമ്മുടെ 3.5 കോടി ജനങ്ങളും ഒറ്റക്കെട്ടായി ഒരു പാർട്ടിയുടെ കീഴിൽ, ഒരു നേതാവിന്റെ കീഴിൽ അണിനിരന്നാൽ പോലും നമുക്കിത് ചെറുക്കാൻ കഴിയില്ല. നമ്മൾ ഇനി ഒരു രാജ്യമായി നിന്നാൽ പോലും ഇത് ചെറുക്കാൻ കഴിയില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമുള്ള ഒരു ഇതാണ് നമ്മൾ. ഇത് ഒരു യുദ്ധത്തിലൂടെ അല്ല ഇത് നമുക്ക് തോൽപ്പിക്കാൻ കഴിയുന്നത്. ഒരു സമവായം നമ്മൾ കണ്ടെത്തണം. ശത്രുക്കൾക്ക് പൂർണ്ണമായി കീഴടങ്ങണമെന്നല്ല, ശത്രുക്കളുമായി ഒരു സമവായത്തിലെത്തണം. ഇപ്പോൾ നമുക്കറിയാം, താലിബാനും അമേരിക്കയും പോലും ചർച്ച ചെയ്താണ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. ഇത് നമ്മൾ ശത്രുപക്ഷത്ത് നിൽക്കുന്ന സഹോദരനെ തോപ്പിച്ചിട്ടല്ല നമുക്കിത് ജയിക്കാൻ കഴിയുന്നത്. സഹോദരനെ വെട്ടിക്കൊന്നും നിങ്ങൾ തിരിച്ച് കൊല ചെയ്യപ്പെട്ടും ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ കഴിയില്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു തെളിവുകളും നിങ്ങളുടെ ബുദ്ധിപരമായ ശ്രേഷ്ഠത കൊണ്ട് സമ്പാദിച്ചതല്ല. ഇതെല്ലാം നമ്മുടെ രണ്ട് കൂട്ടരുടെയും പൊതുശത്രു രണ്ടുപേരിലും പ്ലാൻ ചെയ്തതാണ്. ഇത് വ്യക്തമായി വിശദമാക്കുന്ന ചില സിനിമാ രംഗങ്ങൾ ഞാൻ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. പക്ഷേ അത് ആ സിനിമയെ ആക്ഷേപിക്കുന്നതായി പോവും എന്ന രീതിയിൽ. പക്ഷേ നമുക്കറിയാം, ബോംബെ അധോലോകം ഫണ്ട് ചെയ്ത സിനിമകളിൽ അവർ സിനിമാ പ്രവർത്തകർ അറിയാതെ അവരുടെ ഹീറോയിസം തിരികെ കയറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ പൈശാചിക ശക്തികൾ ഫണ്ട് ചെയ്തതോ അല്ലെങ്കിൽ സ്വാധീനം ചെലുത്തിയോ അവരറിയാതെ, അൻവറിന്മേൽ അവർ സ്വാധീനം ചെലുത്തിയതുപോലെ, ഭരണകക്ഷിയിന്മേൽ അവർ സ്വാധീനം ചെലുത്തിയതുപോലെ, സമസ്ത മേഖലയിലും അവർ സ്വാധീനം ചെലുത്തിയതുപോലെ നമ്മുടെ സിനിമാ മേഖലയിലും അവർ പോലും അറിയാതെ, അതിന്റെ യഥാർത്ഥ ഉടമകൾ അറിയാതെ 3ഉം 4ഉം ലെയറുകൾക്കപ്പുറം നിന്ന് അവരൊരു കഥയുണ്ടാക്കി നമുക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അത് നിങ്ങൾക്ക് ആ ക്ലിപ്പ് ബൈ ക്ലിപ്പ് വിശദീകരിച്ച് തരാം. സഖാക്കളെ, നമ്മൾ പരസ്പരം കുത്തിയും വെട്ടിയും ഇനിയൊരു അംഗം കുറിച്ച് പഴയ അംഗസേവകന്മാരുടെ കാലത്തുണ്ടായത് കണക്ക് വെട്ടിയും കുത്തിയും ചാവരുതേ. നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം.